കാരുണ്യവാനായ കർത്താവേ, അങ്ങേ പുത്രൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഏവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലും ജീവിതവീതിയിലും അടഞ്ഞുപോയിരിക്കുന്ന എല്ലാ വാതിലുകളും തുറക്കണമേ. എല്ലാവിധ പൈശാചിക പീഡകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്യണമേ. സാത്താൻ ഞങ്ങളിൽ നിന്നും തട്ടിയെടുത്തിരിക്കുന്ന എല്ലാവിധ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെയും ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം, കുടുംബ ബന്ധങ്ങൾ, വിവാഹ ജീവിതം, മക്കൾ, തൊഴിൽ മേഖലകൾ, സാമ്പത്തിക മേഖലകൾ ഇവയെല്ലാം തിരികെ നേടാൻ പിതാവേ, അങ്ങേ പരിശുദ്ധാത്മാവിനെ ഇരട്ടിയായി ഞങ്ങളിൽ വർഷിക്കണമേ. ഞങ്ങളുടെ നാശത്തിനായി സാത്താൻ കൊണ്ടുവരുന്ന എല്ലാവിധത്തിലുമുള്ള ദുഷ്ടപദ്ധതികളെയും കർത്താവായ യേശുവിൻ്റെ ത്യാഗത്താലും ശക്തിയാലും നീക്കിക്കളയണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.